പകയും പ്രതികാരവും അതേ ഇന്റൻസിറ്റി തന്നെ തിരിച്ചു വീട്ടാൻ തന്നെ ഉള്ളതാണെന്ന് രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന ഇന്ത്യൻ ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനെ ആരും പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലോകകപ്പിന്റെ സെമി ഫൈനലിൽ ഇന്ത്യയെ കരയിച്ചു വിട്ട ഇംഗ്ലണ്ട് പടയെ അതേ മണ്ണിൽ അതേ വേദിയിൽ പ്രതികാരം ചെയ്ത് കരക്കിരുത്താൻ, അതിനേക്കാൾ മൈറ്റിയായിട്ട് പരാജയപ്പെടുത്താൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. ടി ട്വന്റി വേൾഡ് കപ്പിന്റെ സെമി ഫൈനലിൽ അറുപത്തെട്ട് റൺസിനാണ് ഇംഗ്ലീഷ് നിരയെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരാജയപ്പെടുത്തിയത്. മറുപടി ബാറ്റിങ്ങിന് ഇറങ്ങിയ ഇന്ത്യ ഉയർത്തിയ നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് എന്ന വിജയലക്ഷ്യം പിന്തുടരാൻ ഇറങ്ങിയ ഇംഗ്ലണ്ടിനെ വെറും അറുപത്തിയെട്ട് റൺസ് അകലെ നൂറ്റിമൂന്ന് റൺസിന് ഓൾ ഔട്ടാക്കാൻ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ട് ലോകകപ്പിന്റെ സെമിയിലേറ്റ തോൽവിക്കുള്ള മധുര പ്രതികാരം കൂടിയായി ഇന്നത്തെ മത്സരത്തിനെ സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് ഹൈലൈറ്റ്. രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന ക്യാപ്റ്റന്റെ മികവ് കൂടി നമ്മളിത് പറയുമ്പോൾ എടുത്തു പറയണം. കാരണം എന്തുകൊണ്ട് നാല് സ്പിന്നർമാരെ ടീമിൽ വേണമെന്ന് ചോദിച്ചപ്പം രോഹിത് പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു. എനിക്കത് കൃത്യമായിട്ട് ഇപ്പൊ എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയില്ല, എന്നിരുന്നാൽ പോലും I desperately need four spinners in my team എന്നാണ്. അതിന്റെ ഫലം എന്താണെന്ന് ഇപ്പം നമ്മൾ കാണുന്നുണ്ട്. സ്പിന്നർമാരാണ് ഇന്ന് ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നിരയെ കടപുഴക്കിയെടുത്തത് എന്ന് പറയാം. അക്സർ പട്ടേൽ തന്റെ മൂന്ന് ഓവറുകളുടെ തുടക്കത്തിൽ തന്നെ മൂന്ന് വിക്കറ്റ് പിഴുതെടുത്ത് ഇരുപത്തെട്ട് റൺസ് എടുത്ത ഇരുപത്തിമൂന്ന് റൺസ് എടുത്ത ബട്ട്ലർ, എട്ട് റൺസ് എടുത്ത മൊയിൻ അലി, റൺസ് ഒന്നും എടുക്കാത്ത ബെയർസ്റ്റോ, ഇത്രയും പേരെയാണ് അക്സർ പട്ടേൽ തന്റെ ഇരകളാക്കി മാറ്റിയത്. അഞ്ച് റൺസ് എടുത്ത സാൽട്ടിനെയും ബൂമ്ര ബൂംറയും രണ്ട് റൺസ് എടുത്ത സാം കറനെ കുൽദീപും പുറത്താക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. നാൽപ്പത്തൊൻപതിന് അഞ്ച് വിക്കറ്റ് എന്ന അവസ്ഥയിലേക്ക് ഇംഗ്ലീഷ് ബാറ്റ്സ്മാൻമാർ തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഹാരി ബ്രൂക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തലിന് ശ്രമിച്ചെങ്കിലും ഇരുപത്തിയഞ്ച് റൺസ് എടുത്ത് നിൽക്കെ ഹാരി ബ്രൂക്കിനെ കുൽദീപ് യാദവ് പുറത്താക്കി. ഇതോടെ ഇംഗ്ലണ്ട് പൂർണ്ണമായിട്ടും കളി കൈവിട്ട അവസ്ഥയിലെത്തി. പിന്നാലെ ജോർദനെയും കുൽദീപ് യാദവ് തന്നെ പുറത്താക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എഴുപത്തിരണ്ട് റൺസിന് ഏഴ് വിക്കറ്റ് എന്ന നിലയിൽ ഇംഗ്ലണ്ട് ടീം പതറി. പിന്നീട് ഇന്ത്യയുടെ വിജയം എപ്പോ വരും എന്നറിയാനുള്ള കാത്തിരിപ്പ് മാത്രമായിരുന്നു ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾക്കുണ്ടായിരുന്നത്. കുൽദീപ് നാല് ഓവറിൽ പത്തൊമ്പത് റൺസ് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. പതിനഞ്ചാമത്തെ ഓവറിൽ ലിവിങ്സ്റ്റൺ റൺഔട്ട് ആയതോടുകൂടി ഇംഗ്ലണ്ടിന്റെ ബാറ്റിംഗ് നിര തീർന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. ഹർഷദീപ് നാല് ഓവറിൽ ഇരുപത്തിമൂന്ന് റൺസ് മാത്രം വഴങ്ങി തന്റെ സ്പെല്ല് അവസാനിപ്പിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ കഴിഞ്ഞു. ആദിൽ റഷീദിനെ സൂര്യകുമാർ യാദവ് റൺഔട്ട് ആക്കിയതോടുകൂടി എൺപത്തെട്ട് റൺസിന് ഒമ്പത് വിക്കറ്റ് എന്ന അവസ്ഥയിലേക്ക് ടീം തകർന്നു വീണു. ആർച്ചറിന്റെ വിക്കറ്റ് ബൂമറെ പിഴുതെടുത്തതോടുകൂടി ഈ വിജയം ഇന്ത്യക്ക് ഉറപ്പായി. ഇനി ഫൈനൽ മത്സരത്തിൽ സെമി ഫൈനലിൽ തങ്ങളുടെ അനിയൻ കുട്ടന്മാരായിട്ടുള്ള അഫ്ഗാനിസ്ഥാനെ പരാജയപ്പെടുത്തിയ സൗത്ത് ആഫ്രിക്ക ഇന്ത്യക്ക് നേരിടാം. പക്ഷേ സൗത്ത് ആഫ്രിക്കയുടെ നിർഭാഗ്യത്തിനെ പഴിക്കാൻ പറ്റത്തില്ല. കാരണം സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടിയിട്ട് അണ്ടർ നയൻറ്റീൻ വേൾഡ് കപ്പ് നേടിയ മാക്രമാണ് അവരുടെ ക്യാപ്റ്റൻ. അപ്പം ഭാഗ്യമുള്ളവൻ തന്നെയാണ് മാക്രൻ. സൗത്ത് ആഫ്രിക്കൻ ടി ട്വന്റി ലീഗിലെ ചാമ്പ്യൻ ആവാനും മാക്രത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സോ പുള്ളി ഹെവി തന്നെയാണ്. ഇന്ന് ഇന്ത്യ ആദ്യം ബാറ്റ് ചെയ്തപ്പം സൂര്യകുമാർ യാദവിന്റെയും രോഹിത് ശർമ്മയുടെ ഇന്നിങ്സുകളാണ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഇന്നിങ്സിന്റെ നട്ടെല്ലായത് എന്ന് തന്നെ പറയാം.
എഴുപത് ഓവറിൽ നൂറ്റി എഴുപത്തൊന്ന് റൺസ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എടുത്തു. തുടക്കത്തിൽ തന്നെ കോഹ്ലിയെയും ഋഷഭ് പന്തിനെയും ഇന്ത്യക്ക് നഷ്ടമാകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടും ഇന്ത്യക്ക് നല്ല രീതിയിൽ കളിക്കാൻ കഴിഞ്ഞു. കോഹ്ലി വെറും ഒൻപത് റൺസ് എടുത്താണ് ഇന്ന് പുറത്തായത്. നിരാശപ്പെടുത്തിയെന്ന് പറയാം. കോഹ്ലി ഇന്ത്യൻ ജേഴ്സിയിൽ ഓപ്പണർ എന്ന നിലയിൽ ഒരു തവണ കൂടെ പരാജയപ്പെടുന്നതാണ് നമ്മൾ ദർശിച്ചത്. ഇനി പന്ത് വെറും നാല് റൺസ് എടുത്ത് പുറത്താവുന്ന കാഴ്ചയെ നമ്മൾ കണ്ടു. ഇതിനുശേഷമാണ് രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും കൂടി ചേർന്നൊരു മൈറ്റി രക്ഷാപ്രവർത്തനം ഇന്ത്യക്ക് വേണ്ടി നടത്തിയത്. രോഹിത് ശർമ്മ മുപ്പത്തൊമ്പത് പന്തിൽ നിന്നും അൻപത്തിയേഴ് റൺസ് എടുത്തു. ആറ് ഫോറും രണ്ട് സിക്സറുമാണ് രോഹിത് ഇന്ന് അടിച്ചെടുത്തത്. പിന്നാലെ സൂര്യകുമാർ യാദവ് മുപ്പത്തി ആറ് പന്തിൽ നിന്നും നാൽപ്പത്തിയേഴ് റൺസ് എടുത്ത് പുറത്താവുന്ന കാഴ്ച നമ്മൾ കണ്ടു. രണ്ട് സിക്സും നാല് ഫോറുമായിരുന്നു സൂര്യയിൽ നിന്നും പിറന്നത്. സൂര്യയുടെ ഒരു ഇതിനിടയിൽ ഒരു കൂറ്റൻ ഷോട്ട് കളിക്കാൻ ശ്രമിച്ചാണ് സൂര്യകുമാർ യാദവ് ഔട്ടായത്. അത് നമ്മളെ നിരാശപ്പെടുത്തി. ഇതിനുശേഷം വൈസ് ക്യാപ്റ്റനായിട്ടുള്ള ഹാർദിക് പാണ്ഡ്യ ഒരു കിടിലൻ കാമിയോ നടത്തിയെന്ന് തന്നെ പറയാം. ഇന്ത്യ നൂറ്റി എഴുപത് റൺസ് കടക്കാൻ സഹായിച്ചത് ഹാർദിക്കിന്റെ കാമിയോ ആണ്. പതിമൂന്ന് പന്തിൽ നിന്നും ഇരുപത്തിമൂന്ന് റൺസ് ഹാർദിക് പാണ്ഡ്യ എടുത്തു. ശിവം ദുബെ ആസ് യൂഷ്വൽ ഇന്ന് ഗോൾഡൻ ഡക്കായി പുറത്തോട്ട് പോയി. ജഡേജയും അത്യാവശ്യം നല്ല രീതിയിൽ അടിച്ചു. ഒമ്പത് പന്തിൽ നിന്നും പതിനേഴ് റൺസ് എടുത്തു. പക്ഷേ ജഡേജയുടെ പന്തിന്റെ ടേണൊക്കെ എവിടെ പോയത്? ഈ ഒരു പിച്ചിൽ പോലും ജഡേജയുടെ പന്ത് തിരിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു ബോളർ എന്ന നിലയിൽ രവീന്ദ്ര ജഡേജ തീർത്തും നിരാശപ്പെടുത്തി എന്ന് നമ്മൾ അടിവരയിട്ട് പറയേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിട്ടുണ്ട്.